എന്തുവാ ഇവിടെ പരിപാടി?
അല്ല, എന്തുടെ നീ എന്തിനാ വന്നേ?
എന്തുവാ പരിപാടി? എന്ത് പരിപാടി? അപ്പൊ നമ്മൾ കാണാൻ പോകുന്നത് പാലിനെ തൈരാക്കാൻ പോകുന്നതാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് അങ്ങനെ കിട്ടുന്ന ഒരു സീനല്ല, ഇത് അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ട് മാത്രം കിട്ടുന്ന ചില സന്ദർഭങ്ങളിലാണ് നമുക്ക് ഇത്തരത്തിലുള്ള വീഡിയോകൾ കിട്ടുന്നത്. അപ്പൊ ഞാൻ അറിയാൻ പറ്റും.
ആ കൈ ഒന്ന് കാണിച്ചേ.
ഒഴിച്ചോ?
കൈയല്ല, പിന്നെ ദാ ഒരു ഒരു പാല് മേടിച്ച് വെച്ചിട്ടുണ്ട്.
ഓ,
അത് നമ്മളിങ്ങനെ പൊട്ടിച്ച്.
എന്തുവാ ഇവിടെ പരിപാടി?
അല്ല, എന്തുടെ നീ എന്തിനാ വന്നേ?
എന്തുവാ പരിപാടി? എന്ത് പരിപാടി? എന്തുവാ
ഞാൻ ഒരു കാര്യം ചെക്ക് ചെയ്തോണ്ടിരിക്കുക.
എന്തുവാ? ഞാനിവിടെ ഒന്ന് കാണട്ടെ, എന്തു പരിപാടി?
ഒന്നുമില്ല, ചെറിയ ചെറിയ പരിപാടിയല്ലേ.
ഇതെന്തുവാ മെഴുകുതിരിയൊക്കെ കത്തിച്ചല്ലോ?
അത് ചെറിയ ചെറിയ പരിപാടികളായിട്ട് നിൽക്കുന്നു. ഇതിപ്പോ ഒരു ശംഖിനകത്ത് പാലൊഴിച്ചാ തൈരാവൂന്ന് ആരൊക്കെയോ പറഞ്ഞു.
അത് ശരി. അപ്പൊ വീട്ടിൽ നിന്ന് ശങ്കെടുത്ത് പണിയായില്ലേ?
ആ,
അത് വേറൊരു കാര്യം ഉണ്ട്, അതറിയോ? ഈ ശംഖിനകത്ത് പാല് തൈരായാലും എന്റെ വാല്യൂ എന്താ എനിക്കറിയാം.
അറിയത്തില്ല.
അപ്പൊ അതുകൊണ്ട് അളിയാ ആ പരിപാടി
എന്നാ പിന്നെ ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ.
എനിക്കും കാണണം.
ആ, എന്നാ പിന്നെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കിയാലോ?
അത് കാണട്ടെ, എന്ത് പരിപാടി നോക്കാം, ഒന്ന് കാണട്ടെ.
എന്നാ പിന്നെ ഈ തിരിയാൻ കത്തിച്ചാലോ?
അത് ശങ്കി പാലെടുക്കുന്ന ഇതെന്തിനാളിയാ മെഴുകുതിരി?
ഏതാ അതിൻ്റെതായ രീതിയിലുള്ള ആചാരങ്ങൾ മുമ്പോട്ട് പോകണ്ടേ?
ഓ ഓ ഓ അങ്ങനെ.
എന്നാ പിന്നെ തിരി കത്തിച്ച് നമുക്ക് തുടങ്ങിയാലോ?
ഓക്കെ അളിയാ, കാണട്ടെ.
എന്നാ നമ്മള് തിരി കത്തിച്ചു.
മെഴുകുതിരി കുത്തണോ അല്ലേ? ചൂടാക്കി കുത്ത്.
ഇല്ലേ, ഒന്ന് കത്തി വന്നോട്ടെ.
ഓ, പാലൊക്കെ മേടിച്ചു വെച്ചേക്കും. മിൽമയുടെ പാലിനകത്താ അയാള് കളിക്കുന്നേ.
ആണ്ടെ,
ഉം മതി മതി, കുത്ത് കുത്ത് കുത്ത്. സംഭവം കാണട്ടാ, തൊര കളയാതെ എന്തു സാധനമേ. ഡേ ഡേ, ഇതിനകത്ത് പാലങ്ങാണം തൈരായ നമ്മളെ രക്ഷപ്പെട്ട് കേട്ടാ.
ഇതാണ് എൻ്റെ മുമ്പുള്ളവരും പറഞ്ഞത്.
ഉം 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 പിന്നെ എന്ത് ചെയ്തു?
അവരിതിനകത്തൊക്കെ പാല് തൈരാക്കിക്കൊണ്ടിരുന്നത്.
അത് നൂത്ത് ചാരി നൂത്തി അങ്ങ് പോയി. കുത്തി കയ്യിലൊന്നും പിടിച്ചോണ്ടിരിക്കാനൊന്നും പറ്റത്തില്ലല്ലോ.
ആണ്ടെ, ഇതാണ് അത്.
എടാ, ഞാൻ ശങ്കൊന്നും വേണ്ട, എവിണ്ടാ ശങ്കാന്നല്ലോ.
ഞങ്ങൾക്ക് ഇതുവരെ അങ്ങനൊന്നും ആരെയും കാണിച്ചിട്ടില്ല. ഈ അടച്ചു പിടിക്കുന്ന ഭാഗങ്ങൾ അടച്ചു പിടിച്ചേ കാണിച്ചിട്ടുള്ളൂ.
ഉം ഓക്കെ, ഏഴ് ഏഴ് ഒഴി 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 ഒഴി. പാലങ്ങാണം അത് ആയാലേ രക്ഷപ്പെട്ടു മോനെ. ഇത് എവിടുന്ന് ഇത് എവിടുന്ന് അറിയാം സാധനം?
ഇതൊന്നും എനിക്കിപ്പോ പറയാൻ പറ്റത്തില്ല.
എന്നാലും
അതിപ്പം വീട്ടുകാർക്കും പറയാൻ പറ്റത്തില്ല.
അത് എവിടുന്ന് സാധനം എവിടുന്നത്?
അതും അറിയത്തില്ല. എവിടുന്നോ പൂർവികര് കൊണ്ടുവന്നതോ.
ഓ ഓ പണ്ട് വീട്ടിൽ കിടന്ന സാധനം അല്ലേ ഇത്?
ആ,
അപ്പനപ്പന്മാരുടെ കാലം കൊണ്ടുള്ള ശങ്ക മോനെ, ഇത് കാണുമ്പോഴേ അറിയാം, നല്ല പഴക്കമുണ്ട്. ഉം ഓക്കെ ഓക്കെ, എന്തായാലും പരിപാടി നടക്കട്ടെ, പരിപാടി നടക്കട്ടെ.
ഇതിലിപ്പോ നമ്മൾ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഞാൻ ചുമ്മാ വീഡിയോ എടുത്തിയാടേ, ഇയാളത് കാണട്ടെ എന്തുവാന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിട്ട്. പാലങ്ങണം ധൈര്യമായ നമ്മളെ രക്ഷപ്പെട്ടില്ലേ, തെളിവ് വേണ്ടേ? നോക്കട്ടെ, കാണില്ലേ. ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, പിടിക്കാം, ചെക്ക് ചെയ്ത് നോക്കാം.
പിന്നെന്ത് പിന്നെന്ത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണ്ടേ? എന്നാ പിന്നെ ദാ ഒരു ഒരു പാല് മേടിച്ച് വെച്ചിട്ടുണ്ട്.
ഓ,
അത് നമ്മളിങ്ങനെ പൊട്ടിച്ച്.
എത്ര സമയം പിടിക്കണോ? രണ്ടു മിനിറ്റ് വെക്കണോ?
ഓ വേണ്ട, ഇത് ഒഴിച്ചാൽ തന്നെ പാലാവാന്നാണ് പറയുന്നത് അവര്.
ഇയാള് തൈര് കുടിക്കുന്നതിനോട് പാല്, ഈ ഒരു പാലുണ്ടെങ്കിൽ ചായയെങ്കിലും ഇട്ട് കുടിക്കായിരുന്നു.
അല്ല, വേണ്ട, ഇതാ ഇങ്ങനെ തിരിച്ചൊഴിക്കാം.
ഒഴി ഒഴി ഒഴി.
ഇത് തൈരല്ലല്ലോ.
തൈരല്ല അത് കാണും പറഞ്ഞു പാലാണ്. ഇയാൾ ഒഴി അങ്ങോട്ട്, ശങ്കിലൊഴിയടേ.
ഇതേ ഒഴിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് വെയിറ്റ് ചെയ്യണം, ഇതൊന്ന് തൈരായി കിട്ടിക്കോട്ടെ.
എത്ര സമയം വേണം? രണ്ട് മിനിറ്റ് വേണോ?
ആ,
അനക്കല്ല് തൈരാവൂടെ? ഇവിടെ തൈരായ വേറൊരു കാര്യമുണ്ട്, നമ്മൾ രക്ഷപ്പെട്ടു. സംഭവം ഇത് ഇതൊക്കെ എവിടുന്ന് കണ്ടുപിടിക്കുന്നില്ല ഇയാള്? ഉം
പൂർവികരുടെ സമ്പത്തല്ലേ ഇതെല്ലാം.
മുടുക്കൻ. അപ്പൊ നമ്മൾ കാണാൻ പോകുന്നത് പാലിനെ തൈരാക്കാൻ പോകുന്നതാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് അങ്ങനെ കിട്ടുന്ന ഒരു സീനല്ല, ഇത് അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ട് മാത്രം കിട്ടുന്ന ചില സന്ദർഭങ്ങളിലാണ് നമുക്ക് ഇത്തരത്തിലുള്ള വീഡിയോകൾ കിട്ടുന്നത്. അപ്പൊ ഞാൻ നമുക്ക് കിട്ടിയ ഒരു അവസരത്തിൽ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നേ ഉള്ളൂ. ഇത് പക്ഷേ ഇത് ഇങ്ങനൊന്നും എടുത്തുകൂടാ. എന്നാലും നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. അതായത് ശംഖിനകത്ത് പാലൊഴിക്കുന്നെന്ന്. അപ്പൊ അതുകൊണ്ടാണ് ഞാനിത് ഷൂട്ട് ചെയ്യുന്നത്. എന്തായാലും നമുക്കൊന്ന് നോക്കാം. സംഭവം പാല് തൈരാവുന്നെന്ന് തോന്നണേ കേട്ടോ. അനക്കൊണ്ടാ പാല് തൈരാവൂടെ? അല്ലേ ഇനി ഇനി
പ്രതീക്ഷയുണ്ട്. എടേ, ഞാനിതിപ്പം എൻ്റെതായ രീതിയിൽ ഞാൻ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. ഇത് തൈരാവോ ഇല്ലയോ എന്ന് എനിക്കൊന്ന് അറിയണം. അത് അറിഞ്ഞിട്ട് വേണം എനിക്ക് എൻ്റെതായ ചില കാര്യങ്ങൾ.
ഉണ്ടല്ലേ?
ആ
ആ ഇതില് ഞാനും ഉണ്ട്. എന്തോ അല്ലേ ഇത് പാല് തൈരായോ അതിനകത്ത് എന്ത്
ആ ഇതൊന്ന് തൈരായി കിട്ടിയാൽ
എനിക്കറിയാം.
അതിനു വേണ്ടി മാത്രമാണ് മോനെ ഞാൻ ഈ പ്രയത്നിക്കുന്നത്.
ഡേ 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 പണ്ട് എടേ എടേ ഇതിന്റെ പാൽ, ഈ ഇതിനകത്ത് ഒഴിക്കുന്ന പാല് തൈരായ ഇതിന്റെ വാല്യൂ എന്താന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
ഇന്ന്
അതുകൊണ്ട് തന്നെ ഞാൻ കൂടെ നിൽക്കുന്നത്.
ആ ഇന്ന് ഈ മേടിച്ച് ഒരു ഒരു പാല്
എന്തായാലും ഞാനിത് കണ്ടിട്ടേ പോകുന്നുള്ളൂ. എനിക്ക് അറിയാം മോനെ, ഞാനും ചോറൊക്കെ തന്നെ തിന്നുന്നത്. അപ്പോഴേ ഇതിനകത്ത് പാലൊഴിച്ച് തൈരായാലേ ഇതിന്റെ വാല്യൂ എന്താന്ന് എനിക്കറിയാം.
ഉം.
എന്തായാലും ഇതിനകത്ത് ഞാനും ഉണ്ട്. എങ്കിൽ നമുക്കിത് പാല് തൈരായോ നോക്കിയാലോ? തിരിച്ചൊഴിക്കാം, പുറത്തൊഴിച്ചു നോക്കിയാലോ?
പിന്നെന്ത്,
ആ പുറത്ത് കൊണ്ടുവന്ന് ഒഴിച്ചു നോക്കാം, പാല് തൈരായോ? അത് ചെറിയൊരു ചോർച്ച ഉണ്ടല്ലേ? ആ എന്തോ
എങ്കിൽ പോലും ശങ്കല ഒഴിച്ചു കഴിഞ്ഞാല് അത് പാലാവോന്നല്ലേ എല്ലാരും പറഞ്ഞേക്കുന്നേ.
ഇതിപ്പോ എങ്ങനെ അറിയാം? ഇതിപ്പോ എങ്ങനെ അറിയാടേ? ഇത് ഞാനും കേട്ടിട്ടുണ്ട് കുറേ അവർ പറയുന്നത്. പക്ഷെ ഇത് പാല് തൈരായത് എങ്ങനെ അറിയാൻ പറ്റും?
ആ കൈ ഒന്ന് കാണിച്ചേ.
ഒഴിച്ചോ
കൈയല്ല, ഇങ്ങോട്ടൊന്ന് തിരിച്ചേ. സൊസൈറ്റിയിൽ പാലിൽ വെള്ളം ചേർത്തിട്ടുണ്ടോ എന്ന് തിരിച്ചറിയുന്നൊരു മാർഗമുണ്ട്.
അതെങ്ങനെയാടേ?
അതാ ഒരു തുള്ളി പാലിങ്ങനെ വെച്ചാൽ അതവിടെ ഇരിക്കും.
ഓ, ഇങ്ങനെ അല്ലേ?
ആ,
എങ്ങനെ സംഭവം? ഒരു തുള്ളി
പാല് വെച്ചാൽ അതവിടെ ഇരിക്കും.
ഓ ഇരിക്കും.
പക്ഷെ അത് ഈ വെള്ളം ചേർന്ന ആണ്ടേ, അതിൽ വെള്ളം ചേർന്ന
ഓ, വലിയ അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലേ?
പിന്നെ ഇത് വെള്ളം ചേർക്കാത്ത പാലാ.
ഇതിപ്പോ പാല് തൈരായോ?
എവിടെ ഇത് കഴിച്ചു നോക്കിയോ?
എടാ, ഇത്
ടേസ്റ്റ് വ്യത്യാസം വല്ലതും ഉണ്ടോ?
ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് പണി കിട്ടി.
ഈ ഈ പാല് കാച്ചി കുടിച്ചായിരുന്നെങ്കിൽ,
കാര്യം എന്ന് പറഞ്ഞാൽ എന്താ പറയാ, ഇത് സംഭവം നമുക്ക് പണി കിട്ടി എന്ന് വെച്ചാ പാലിന്റെ പൈസ പോയി. പാലിന്റെ പൈസ പോയേ, പാലിന്റെ പൈസ പോയി.
ഈ പാല് കാച്ചി കുടിച്ചായിരുന്നെങ്കിൽ
പാല് കാച്ചി കുടിച്ചായിരുന്നെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ആ പാല് ശരീരത്തിൽ കണ്ടേനെ. ഇത് പിന്നെ എന്തോ ചെയ്യും നമ്മള്?
ഇത്
കാര്യം ചെയ്യ്, ശംഖിനി കൊണ്ടുപോയി കഴുകി വെച്ച് കഴിഞ്ഞാൽ അവിടെ ഷോക്കേസിലാണ് വൈടെ.
മ്യൂസിയത്തിൽ വെക്കാം, ഷോക്കേസിലല്ല, മ്യൂസിയത്തിൽ വെക്കാം. ഈ യൂട്യൂബിൽ കാണുന്ന പോലെ പാല് മേടിച്ച് ശംഖിനകത്ത് ഒഴിച്ചാലൊന്നും തൈരാവത്തില്ല. ഇതിപ്പോ നിങ്ങൾക്ക് തന്നെ മനസ്സിലായി കാണുമല്ലേ? ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. ഇതാണ് വാസ്തവം.